നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. COVID-19 അതായത് കൊറോണ വൈറസ് വ്യോമയാന രംഗത്തെ ഏറെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ മനുഷ്യരാശിയെ മാത്രമല്ല, ഇത് ടെക്നോളജിയെ കൂടെ ഏറെ ബാധിക്കുന്നുണ്ട്. ദിവസവും ലോകത്ത് നൂറുകണക്കിന് വിമാനങ്ങളാണ് റദ്ദ് ചെയ്യപ്പെടുന്നത്. ചില രാജ്യങ്ങൾ യാത്രാവിലക്കും ഏർപ്പെടുത്തി കഴിഞ്ഞു. കേരളത്തിലും 1000-ലധികം പേർ നിരീക്ഷണത്തിലാണ്. ഇറ്റലിയിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് എത്തിയവരുടെ ജാഗ്രത കുറവാണ് കേരളത്തിൽ ഇത്രയധികം പേർക്ക് COVID-19 ബാധിക്കാനുള്ള പ്രധാന കാരണമായി അധികൃതർ ഉന്നയിക്കുന്നത്. ഇറ്റലിയിൽ നിന്ന് ദോഹയിലേക്കും അവിടുന്ന് കൊച്ചിയിലേക്കും അവർ പറന്ന വിമാനത്തിലെ യാത്രക്കാരും ആശങ്കയിൽ തന്നെയാണ്. കൊറോണ വൈറസ് ബാധിച്ചവർ സഞ്ചരിച്ച വിമാനത്തിൽ ഒപ്പം സഞ്ചരിച്ചാൽ രോഗം പകരുമോ എന്ന ആശങ്കയാണ് ഇത്തരത്തിൽ വിമാനങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നതും ഒപ്പം യാത്രകൾ ഒഴിവാക്കുന്നതും. വിമാനയാത്ര ഒഴിവാക്കുക തന്നെ വേണം. ക്ഷീണം, വരണ്ട ചുമ, പനി എന്നിവയാണ് പൊതുലക്ഷണങ്ങൾ. ചിലർക്ക് ശരീരവേദന, മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, വയറിളക്കം എന്നിവ COVID-19 ലക്ഷണങ്ങളാണ്. ചിലർക്ക് ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. ഈ ലക്ഷണങ്ങളുള്ളവരും രോഗിയുമായി അടുത്തിടപഴകിയവരും വിമാനയാത്രകൾ ഒഴിവാക്കുകയാണ് ഏറ്റവും ഉത്തമം. COVID-19 ലക്ഷണങ്ങളുമായി സഞ്ചരിക്കുന്ന രോഗിയുടെ സീറ്റിന്റെ തൊട്ടടുത്ത സീറ്റുകളിൽ ഇരിക്കുന്നവർക്കും മുന്നിലെയും പിന്നിലെയും സീറ്റുകളിൽ ഇരിക്കുന്നവർക്കുമാണ് വൈറസ് ബാധയേൽക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. കൂടാതെ ഇവരുമായി അടുത്തിടപഴകുന്ന വിമാന ജീവനക്കാർക്കും വൈറസ് ബാധയേൽക്കാനുള്ള സാധ്യതയും കൽപ്പിച്ചു വരികയാണ്. വൈറസ് ബാധിച്ചവർ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴുമാണ് അത് മറ്റുള്ളവരിലേക്ക് പകരുന്നത് തന്നെ. രോഗിയുടെ സമീപമുള്ള വസ്തുക്കളിൽ വീഴുന്ന സ്രവങ്ങളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് രോഗം പകരാവുന്നതുമാണ്. ഇത്തരമിടങ്ങളിൽ സ്പർശിച്ചതിനു ശേഷം കണ്ണിലോ മൂക്കിലോ വായിലോ തൊടുമ്പോഴാണ് വൈറസ് മറ്റൊരാളുടെ ശരീരത്തിൽ എത്തിപ്പെടുക. രോഗി തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും പുറത്തുവരുന്ന സ്രവങ്ങൾ നേരിട്ട് ശ്വസിച്ചാലും രോഗം പരക്കാം. രോഗം ബാധിച്ച ആളുകളിൽ നിന്ന് 1 മീറ്ററെങ്കിലും അകലെ നിൽക്കണം എന്നതാണ് പറയുന്നത്. വിമാനങ്ങളിലെ HEPA filter ഇതിന് ഫലപ്രദമാണ്. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ കൂടെ കൂടെ കൈകൾ കഴുകാൻ ശ്രദ്ധിക്കുക. ടോയ്ലറ്റുകൾ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ വേണം. കൈകളിലെ വൈറസിനെ ഇല്ലാതാക്കാൻ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ കഴുകുന്നത് ശീലമാക്കുക. ഏത് സോപ്പും ഉപയോഗിക്കാവുന്നതാണ്. ഉള്ളം കൈയിലും പുറം കൈയിലും വിരലുകൾക്കിടയിലുമായി 20 സെക്കൻഡ് നേരമെങ്കിലും കഴുകണം. സോപ്പില്ലെങ്കിൽ 60% ആൽക്കഹോളുള്ള ഹാൻഡ് സാനിറ്റൈസറുകൾ ഉപയോഗിക്കാവുന്നതുമാണ്. അതോടൊപ്പം തന്നെ വിമാനത്തിലിരിക്കുമ്പോൾ രോഗിയുടെ തൊട്ടടുത്തല്ലെങ്കിൽ കൊറോണ വൈറസ് വായുവിലൂടെ പകരാനുള്ള സാധ്യതയും കുറവാണ് എന്നാണ് ഇപ്പോഴത്തെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിമാനത്തിലെ എല്ലാവർക്കും രോഗം വരാനുള്ള സാധ്യതയും ഇല്ല. പുതുതലമുറ വിമാനങ്ങളിലെല്ലാം ഹൈ എഫിഷ്യൻസി പാർക്കുലേറ്റ് ഫിൽറ്ററുകളാണ് ഉപയോഗിക്കുന്നതെന്നാണ് അയാട്ട പറയുന്നത്. ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉപയോഗിക്കുന്നത്ര കാര്യക്ഷമതയുള്ള ഈ ഫിൽറ്ററുകൾ വായുവിൽ വൈറസിന്റെയും ബാക്ടീരിയയുടെയും സാന്നിധ്യം പരമാവധി ഒഴിവാക്കുമെന്നും അയാട്ട സൂചിപ്പിക്കുന്നു. ഒപ്പം വിമാനത്തിൽ യാത്ര ചെയ്യാൻ ആശങ്ക വേണ്ട. പ്രവാസികൾ എല്ലാവരും തന്നെ ജാഗ്രത പുലർത്തിയാൽ മതി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.